അവിടെ ദോശ കൊടുക്കേ.
അവിടെ നിന്നോണ്ടേ. ഇവിടെ.
ദോശയുണ്ടാ?
ആ, ഉണ്ട്.
രണ്ട് ചായ പറഞ്ഞിനെ.
അവിടെ നിന്നോണ്ടേ.
എടോ.
ശരി ശരി. ഏ.
ഇങ്ങ് വാ. എന്താ ഇത്? ഏ, എന്താ ഇത്?
ഏ?
എന്തെന്ന്?
അല്ല, അത് പതുക്കെ, ആൾക്കാർ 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 വരൂ വരൂ.
എന്തെന്ന്? ഞാൻ അന്താട്ടനെ വിളിക്കേ.
ഈ ഒരു കൂറ വിട്ടുണ്ട്. ആ, ഒന്ന് നോക്ക്.
എന്ന്.
അന്താട്ട, ഇതെന്നാ? നിങ്ങൾ എല്ലാവർക്കും പീടികയിൽ ഇതന്നെയാ കൊടുക്കല്? ഏ? ഏ?
ഇത് മുളകല്ലേ? മധുരം കൂട്ടി ഒരു ചായ എടുക്കട്ടെ?
ഞാൻ പറഞ്ഞില്ലേ കൂറയാന്ന്.
അറിയടാ.